ശശി തരൂർ ഇപ്പോൾ പതാക ഉയർത്തുകയാണ്.
എക്സൈസ് ഇൻസ്പെക്ടർ പ്രവീൺ CV നയിക്കുന്ന പ്ലറ്റൂണാണ് ബഹുമാനപ്പെട്ട ഗവർണർക്ക് ഇപ്പോൾ അഭിവാദനം അർപ്പിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ശശി തരൂർ ഇപ്പോൾ ദേശീയ പതാക ഉയർത്തുന്നു. വിവിധയിടങ്ങളിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ജില്ലാ സ്ഥാനങ്ങളിൽ വിവിധ മന്ത്രിമാർ, കൊല്ലത്ത് ആശ്രമ മൈതാനിയിൽ KN Balagopal, എറണാകുളത്ത് മന്ത്രി P Rajeev, വയനാട്ടിലെ K Saseendran, തൃശൂരിൽ മന്ത്രി K Rajan.
അടുത്തതായി ബഹുമാനപ്പെട്ട ഗവർണർക്ക് അഭിവാദനം അർപ്പിച്ച് കടന്നു പോകുന്നത് കേരള വനം വകുപ്പിന്റെ പ്ലറ്റൂണാണ്. ഈ പ്ലറ്റൂണിനെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ K Hashim നയിക്കുന്നു.
വിവിധ സേനാ വിഭാഗങ്ങളുടെ യൂണിഫോം വിഭാഗങ്ങളുടെ പരേഡുകളാണ്, പ്ലാറ്റൂണുകളാണ് ഇപ്പോൾ പരേഡുകൾ നടത്തുന്നത്. വിശിഷ്ട അതിഥികൾക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് പരേഡുകൾ പോകുന്നു. സ്കൂളുകളിൽ നിന്നുള്ള പ്രത്യേകം തയ്യാറാക്കിയ ബാൻഡ് സംഘങ്ങൾ പോകുന്നു. മനോഹരമായ കാഴ്ചയാണ് രാജ്യത്തും സംസ്ഥാനത്തും ജില്ലാ ആസ്ഥാനങ്ങളിൽ നിന്നും തത്സമയം വന്നുകൊണ്ടിരിക്കുന്നത്.
കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ സ്റ്റേഷൻ ഓഫീസർ അരുൺ മോഹനെ നയിക്കുന്ന പ്ലറ്റൂണാണ് ബഹുമാനപ്പെട്ട ഗവർണർക്ക് ഇപ്പോൾ അഭിവാദനം അർപ്പിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
രാജ്യം 76-ാമത്തെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. Reporter TV യുടെ റിപ്പബ്ലിക് ദിനാശംസകൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നേരുകയാണ്. ഇത് രാജ്യത്തിന്റെ ആഘോഷമാണ്, ഇന്ത്യ നിർമ്മിച്ച ഭരണഘടനയുടെ ആഘോഷമാണ്.
Senior under officer Madhav CS നയിക്കുന്ന സൈനിക് സ്കൂളിന്റെ ഒരു പ്ലറ്റൂണാണ് ബഹുമാനപ്പെട്ട ഗവർണർക്ക് ഇപ്പോൾ അഭിവാദനം അർപ്പിച്ച് കടന്നു പോകുന്നത്.
75 വർഷങ്ങൾ പൂർത്തിയാക്കിയ ഒരു ഭരണഘടന 76-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്.
ഇപ്പോൾ ബഹുമാനപ്പെട്ട ഗവർണർക്ക് അഭിവാദനം അർപ്പിച്ച് കടന്നു പോകുന്നത് senior under officer Ajith S നയിക്കുന്ന NCC senior division ബോയ്സിന്റെ ഒരു പ്ലറ്റൂണാണ്.
വിപുലമായ ആഘോഷമാണ്. വിവിധ പ്ലാറ്റൂണുകൾ വിശിഷ്ട അതിഥികൾക്ക് അഭിവാദ്യമർപ്പിച്ച് പരേഡ് നടത്തി പോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഒരേ താളത്തിൽ ഒരേ രീതിയിൽ കൈകൾ വീശിയും ചുവടുകൾ വെച്ചും പ്ലാറ്റൂണുകൾ മുന്നോട്ട് പോകുന്നു.
അണ്ടർ ഓഫീസർ കുമാരി പ്രതീക്ഷ നയിക്കുന്ന NCC senior wing ഗേൾസിന്റെ പ്ലറ്റൂണാണ് ബഹുമാനപ്പെട്ട ഗവർണർക്ക് അഭിവാദനം അർപ്പിച്ചിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
വിശിഷ്ട അതിഥികൾക്ക് അഭിവാദ്യമർപ്പിക്കുന്നു. ഇത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ 75 വർഷങ്ങൾ സാർത്ഥകമായി പൂർത്തിയാക്കിയതിന്റെ നിറവിൽ 76-ാം വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് പ്രവേശിക്കുകയാണ്.
ഫ്ലൈറ്റ് കാഡറ്റ് അതുൽ കൃഷ്ണ PS നയിക്കുന്ന NCC senior division air സ്ക്വാഡ്രന്റെ പ്ലറ്റൂണാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഗവർണർക്ക് അഭിവാദനം അർപ്പിച്ച് കടന്നു പോകുന്നത്. ലീഡിംഗ് കാഡറ്റ് അനന്തകൃഷ്ണൻ B നയിക്കുന്ന NCC naval യൂണിറ്റിന്റെ പ്ലറ്റൂണാണ് ബഹുമാനപ്പെട്ട ഗവർണർക്ക് ഇപ്പോൾ അഭിവാദനം അർപ്പിച്ച് കടന്നു പോകുന്നത്.
സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും ഉറപ്പു നൽകുന്ന ഇന്ത്യൻ ഭരണഘടന, ആ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന 75 വർഷങ്ങൾ, വിവിധ മതവിഭാഗങ്ങൾ, വിവിധ ഭാഷാ വിഭാഗങ്ങൾ,
അടുത്തതായി ബഹുമാനപ്പെട്ട ഗവർണർക്ക് അഭിവാദനം അർപ്പിച്ച് കടന്നു പോകുന്നത് സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് ബോയ്സിന്റെ ഒരു പ്ലറ്റൂണാണ്.
എല്ലാ വിഭാഗങ്ങളുടെയും ബഹുസ്വരതയും ആ ബഹുസ്വരതയിൽ ഭരണഘടന നെയ്തെടുക്കുന്ന ഇന്ത്യ എന്ന ആശയവും 75 വർഷങ്ങളിൽ സാർത്ഥകമായി നിന്നതിൻ്റെ ഒരു ഓർമ്മ കൂടിയാണ് 76-ാം റിപ്പബ്ലിക് ദിനാഘോഷം.
പ്ലറ്റൂണിനെ Senior cadet master Sethu Krishna AH നയിക്കുന്നു.
ഇപ്പോൾ ഇടുക്കി ഡാമിൻ്റെ തൊട്ടു താഴെയാണ് ഇടുക്കിയിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ നടക്കുന്നത്.
അടുത്തതായി ബഹുമാനപ്പെട്ട ഗവർണർക്ക് അഭിവാദനം അർപ്പിച്ച് കടന്നു പോകുന്നത് സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് ഗേൾസിന്റെ പ്ലറ്റൂണാണ്. ഈ വ്യൂഹത്തെ സീനിയർ കാഡറ്റ് കുമാരി.
മന്ത്രി റോഷി അഗസ്റ്റിനായിരിക്കും ഇപ്പോൾ പ്ലാറ്റൂണുകളുടെ പരേഡുകൾ അഭിവാദ്യം സ്വീകരിക്കുക. ഇപ്പോൾ വിവിധ സേനാ വിഭാഗങ്ങൾ, പോലീസ് സേനാ വിഭാഗം ഇപ്പോൾ പരേഡ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ്. തൊട്ടു പിന്നിൽ NCC കേഡറ്റുകളുമുണ്ട്. വിവിധയിടങ്ങളിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. കൊല്ലത്ത് ആശ്രമ മൈതാനിയിൽ KN ബാലഗോപാലിനെ കാണാം. എറണാകുളത്ത് കാക്കനാട് P Rajeev, Thiruvananthapuram central സ്റ്റേഡിയത്തിൽ ഗവർണർ വിശ്വനാഥ് ആർലേക്കർ, വയനാട് SKJM ഗ്രൗണ്ടിൽ AK Saseendran തുടങ്ങിയവരാണ് ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. പാലക്കാട് മന്ത്രി K കൃഷ്ണൻകുട്ടിയും റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ അതിഥിയായി എത്തിയിരിക്കുന്നു. രാജ്യത്തിന്റെ അതിഥിയായി ഇന്തോനേഷ്യൻ പ്രസിഡന്റാണ് എത്തിയിരിക്കുന്നത്.
76-ാം റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അല്പസമയത്തിനുള്ളിൽ വാർ മെമ്മോറിയലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുഷ്പചക്രം അർപ്പിക്കുന്നതോടുകൂടി ചടങ്ങുകൾക്ക് ദില്ലിയിൽ കർത്തവ്യപഥിൽ തുടക്കമാകും. രാജ്യമെങ്ങും വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
Mounted Police Reserve Sub Inspector Anoop MA നയിക്കുന്ന mounted police വിഭാഗമാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഗവർണർക്ക് അഭിവാദനം അർപ്പിച്ച് കടന്നു.
Governor Rajendra Vishwanath Arlekar central സ്റ്റേഡിയത്തിൽ പതാക ഉയർത്തി സംസ്ഥാനത്തെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. ഇപ്പോൾ സെൻട്രൽ സ്റ്റേഡിയത്തിൽ കുതിര പോലീസിന്റെ പരേഡാണ് നടക്കുന്നത്.
ബാൻഡ് സബ് ഇൻസ്പെക്ടർമാരായ ബിജു K, Sukumar S, Jose Thomas, Vinod Biju S എന്നിവർ നയിക്കുന്ന തിരുവനന്തപുരം ജില്ലാ സായുധ പോലീസ് മലബാർ സ്പെഷ്യൽ പോലീസിലെ ആർംഡ് പോലീസ് 1, 3, 4 ബറ്റാലിയനുകളുടെ ബ്രാസ് ബാൻഡ് വിഭാഗമാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഗവർണർക്ക് അഭിവാദനം അർപ്പിച്ച് കടന്നു പോകുന്നത്.
ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നമ്മുടെ സേനയിലെ ഒരു വിഭാഗമാണ് കോൺസ്റ്റാബുലറി. അശ്വാരൂഢ സേനയുടെ മാർച്ച് പാസ്റ്റ്, ഒപ്പം തന്നെ പോലീസിന്റെ ബാൻഡ് ഗ്രൂപ്പിന്റെ മാർച്ച്, വിവിധ സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങൾ. സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹവിൽദാർ ഗോപാൽ സിംഗ് നയിക്കുന്ന ഭാരതീയ കരസേനയുടെ ഗർവാൾ റൈഫിൾ റെജിമെന്റ് 6-ാം ബറ്റാലിയന്റെ പൈപ്പ് ബാൻഡ് വിഭാഗമാണ് അവസാനമായി ബഹുമാനപ്പെട്ട ഗവർണർക്ക് അഭിവാദനം അർപ്പിച്ച് കടന്നുപോകുന്നത്.
കരസേനയുടെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ബാൻഡ് ഗ്രൂപ്പിന്റെ അഭിവാദ്യം സ്വീകരിക്കുകയാണ് ഗവർണർ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും റിപ്പോർട്ടർ TVയുടെ റിപ്പബ്ലിക് ദിന ആശംസകൾ. രാജ്യം 76-ാം റിപ്പബ്ലിക് ദിന നിറവിലാണ്.
അല്ല, വൈകാണ് ഇപ്പം മറ്റേ ഇത് അയാൾ വന്നിട്ട് തിരിച്ചു പോകുന്നു.